നമ്മളെല്ലാവരും ചായ കുടിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ബ്ലാക്ക് ടീയും അറിയാം, ഗ്രീൻ ടീയും അറിയാം. ഗ്രീൻ ടീ എന്നത് ഏതോ നാട്ടിലെ ഏതോ ചെടിയിൽ നിന്നുണ്ടാക്കുന്ന ഒരു വസ്തുവായിട്ടാണ് നമ്മൾ പലരും തെറ്റിദ്ധരിക്കുന്നത്. എന്നാൽ ബ്ലാക്ക് ടീയും ഗ്രീൻ ടീയും ഒരേ ചെടികളിൽ നിന്ന് തന്നെയാണ് ഉണ്ടാവുന്നത്. പിന്നെ എന്താണ് ഇതിൻ്റെ പ്രത്യേകത? തേയിലയിൽ നിന്നും ഇലകൾ പറിച്ചെടുത്ത് നടത്തുന്ന പ്രോസസ്സിൽ ഉള്ള വ്യത്യാസം മാത്രമാണ് ഇവ തമ്മിലുള്ളത്. അഥവാ വായുവിലുള്ള ഓക്സിജനുമായി കലരാൻ അനുവദിച്ചാൽ അത് ബ്ലാക്ക് ടീ ആയി, വായുവിലുള്ള ഓക്സിജനുമായി കലർന്നില്ലെങ്കിൽ അത് ഗ്രീൻ ടീ ആയി നിലനിൽക്കും. തേയില സ്റ്റീം ചെയ്യുന്നതിലൂടെ ഓക്സിഡേഷൻ തടയുകയും അത് ഗ്രീൻ ടീ ആയി മാറുകയും ചെയ്യുന്നു. ശരീരത്തിന് വളരെ ആവശ്യമായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ റിച്ച് ആയിരിക്കും എന്നുള്ളതാണ് ഈ ഗ്രീൻ ടീയുടെ പ്രത്യേകത. അതുകൊണ്ട് ശരീരകോശങ്ങൾക്ക് വളരെ നല്ലതാണ് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടിയുള്ള ഗ്രീൻ ടീകൾ. ഇലകൾ ഒന്നിച്ചു പറിച്ചെടുത്ത് ഓക്സിഡൈസ് ചെയ്ത് നിർമ്മിക്കുന്നതാണ് ബ്ലാക്ക് ടീ. ഇതിൽ കഫീൻ ഗ്രീൻ ടീയേക്കാൾ കുറച്ച് കൂടുതലായിരിക്കും. ഗ്രീൻ ടീയും ബ്ലാക്ക് ടീയും വ്യത്യസ്തമായിട്ടുള്ള സസ്യങ്ങളിൽ നിന്നും ലഭിക്കുന്നതാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുമല്ലോ. പിന്നെ അതുമാത്രമല്ല, ഗ്രീൻ ടീക്ക് പലതരത്തിലുള്ള ഫ്ലേവറുകളും ആഡ് ചെയ്ത് വിപണിയിൽ ലഭിക്കാറുണ്ട്. അത് യഥാർത്ഥ ഗ്രീൻ ടീയുടെ കൂടെ മറ്റെന്തെങ്കിലും ചേർക്കുന്നതാണ്. അത് തെറ്റിദ്ധരിക്കാതിരിക്കുക.